kavitha ഇരുട്ടിനെ പുതച്ചവർ. രചന സുജാത അപ്പുഴത്ത്. നിലാവിനെ ഒരുമിച്ചുണ്ടുറങ്ങിയ കാലത്തെയോർത്ത്, മദിച്ചു മറിഞ്ഞ തിരമാലകളിൽ നനഞ്ഞൊട്ടി കടലിടുക്കിൽ കെട്ടിപ്പുണർന്നു നിന്നതു നുണഞ്ഞ്, പുഴമടക്കിലേക്കു നീർത്തിയിട്ട പുടവത്തുമ്പിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ നൃത്തം ചെയ്തതോർത്ത്, ചെമ്പകച്ചോട്ടിൽ കുറിഞ്ഞിപ്പൂച്ച പെറ്റുകിടന്നിടത്ത് ചന്ദ്രൻ കടലിൽ താഴും മുമ്പ് ഒരാവർത്തി കൂടി ഇരുട്ടിനെ പുതച്ച് അവനോട് ചേർന്നിരുന്നു ഇന്നലെ, ഒരു വളകിലുക്കം പോലും അലോസരപ്പെടുത്താത്തത്ര നിശബ്ദതയിലലിഞ്ഞ്. കാട്ടുപൂക്കളിറുത്തു വിരിച്ചിട്ട മെത്തയിലേക്ക് പ്രപഞ്ചം കണ്ണുകൾ കൂപ്പി. മണ്ണടരുകൾ കുഴഞ്ഞുവീണ ഗർത്തത്തിൽ നിന്നിഴഞ്ഞു. പാമ്പിൻ കുഞ്ഞുങ്ങൾ പേടിപ്പിക്കും പോലെ ഒച്ചയടച്ചു പിടിച്ച് പലവഴി അതിവേഗമിഴഞ്ഞു നീങ്ങി. Thanks for watching the video.